നമസ്കാരം. ആട് വളർത്തുന്ന കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ആടുകളിലുണ്ടാകുന്ന അബോർഷൻ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണത്. കാരണം ഒരു പെണ്ണാടിനെ തീറ്റിപ്പോറ്റി വളർത്തി നല്ല ബ്രീഡിങ് മുട്ടന്മാരെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യിച്ച് അതിൻ്റെ കുട്ടികളെ കാണാം, വിൽപ്പന നടത്താമെന്നുള്ള മോഹങ്ങളൊക്കെ പേറി നടക്കുമ്പോൾ അതിൻ്റെ ഗർഭകാലത്ത് ആട് അബോർഷനായി പോകുമ്പോൾ അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. ആടുകളിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അബോർഷൻ സംഭവിക്കുന്നതെന്നറിയാമോ? യൂട്രസിലുണ്ടാകുന്ന അണുബാധ, അത് ആടുകൾക്ക് അബോർഷൻ സംഭവിപ്പിക്കുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ മിനറൽസ് കുറവ്, അത് ആടിൻ്റെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അബോർഷൻ സംഭവിക്കും. മറ്റാടുകളുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ കുത്തുകൂടുകയോ ആടിൻ്റെ വയറിൽ ശക്തിയായിട്ടുള്ള ഇടി കിട്ടുകയോ ഏതെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആട് എടുത്ത് താഴേക്ക് ചാടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലും ആടുകൾക്ക് അബോർഷൻ സംഭവിക്കും. ആടിൻ്റെ പ്രായക്കൂടുതൽ, ആരോഗ്യക്കുറവ്, അതുപോലെ വിഷച്ചെടികൾ ഭക്ഷിക്കുക, പൂപ്പൽ വിഷബാധ, കൊടുക്കുന്ന കൈത്തീറ്റയിൽ പൂപ്പൽ വിഷാംശം ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലും ആടുകൾക്ക് അബോർഷൻ സംഭവിക്കും. രക്തബന്ധങ്ങൾ തമ്മിൽ ഇണചേരുക, അത് അബോർഷൻ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ ബ്രൂസലോസിസ് എന്ന് പറയുന്ന അസുഖം, അത് മനുഷ്യരിലേക്കൂടെ പകരുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇങ്ങനെ അബോർഷൻ സംഭവിക്കുന്ന ആടുകളെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 4 മാസം പ്രായം മുതൽ പെണ്ണാടുകൾക്ക് അല്ലെങ്കിൽ പെൺമൃഗങ്ങൾക്ക് ബ്രൂസലോസിസിനെതിരായിട്ടുള്ള വാക്സിനുണ്ട്, അതെടുക്കാം. ഒരു കൂട്ടിൽ ഒന്നിലധികം ആടുകൾ ഒരേ സമയം അബോർഷൻ ആവുകയും ഒരാട് എല്ലാ പ്രസവത്തിലും അബോർഷൻ സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആടിനെ ബ്രൂസലോസിസ് വാക്സിൻ എടുക്കേണ്ടതാണ്. പിന്നെയുള്ളത് ഏതെങ്കിലും അസുഖത്തിന് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ്, ശക്തിയേറിയ ആൻറ്റിബയോട്ടിക്കുകൾ ചെയ്യുമ്പോൾ ഡോക്ടർമാർ അവർ ശ്രദ്ധിക്കുന്നത് ആടിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പം അതിൽ അബോർഷൻ സംഭവിക്കുന്നതിനെ അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ ശക്തിയേറിയ ആൻറ്റിബയോട്ടിക്കുകൾ ചെയ്യുമ്പോഴും ആടുകൾക്ക് അബോർഷൻ സംഭവിക്കും. പിന്നെ ആടിൻ്റെ ശരീരത്തിൽ രക്തം കുറയുന്ന അല്ലെങ്കിൽ വിളർച്ച സംഭവിക്കുന്ന അസുഖങ്ങൾ വരിക, അനാപ്ലാസ്മ, തൈലേറിയ പോലുള്ള അസുഖങ്ങൾ ആടുകളിൽ വന്നു കഴിഞ്ഞാൽ പെണ്ണാടുകളിൽ അബോർഷൻ കാരണമാകും. അപ്പം ഞാനീ പറഞ്ഞ ഇത്രയും പോയിന്റുകൾ ആടുകൾക്ക് അബോർഷൻ ഉണ്ടാക്കുന്ന കാരണങ്ങൾ. ആടിൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി മരണപ്പെട്ടു അല്ലെങ്കിൽ ആടിന് അബോർഷൻ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ആദ്യ ലക്ഷണമാണ് ഈറ്റത്തിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ്. ആ ഡിസ്ചാർജിൻ്റെ നിറം ഒരു മണ്ണ് നിറത്തിലാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന കുട്ടി മരണപ്പെട്ടു പോയി എന്നാണ് വിചാരിക്കേണ്ടത്.
ആട് ഭക്ഷണം കഴിക്കാതെ നിൽക്കുക, മുഖം കുമ്പിട്ട് നിൽക്കുക, ഒരു ക്ഷീണാവസ്ഥയിൽ നിൽക്കുക, കണ്ണുകളൊക്കെ പാതി അടഞ്ഞ പോലെ നിൽക്കുക, ഇതൊക്കെ അബോർഷൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെയും ആടുകൾ അബോർഷൻ ആകാറുണ്ട്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ആടിൻ്റെ ഈറ്റത്തിൽ നിന്ന് ഡിസ്ചാർജ് ഇതുപോലെ ഒഴുകിക്കൊണ്ടിരിക്കും. ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഈ രീതിയിൽ നിന്നതിന് ശേഷം ആ കുഞ്ഞിനെ പുറന്തള്ളി കളയുകയും ചെയ്യും. അബോർഷൻ സംഭവിക്കുന്ന ആടുകൾ അതിൻ്റെ ഉള്ളിൽ മരണപ്പെട്ട് കിടക്കുന്ന കുട്ടിയെ പുറന്തള്ളി കളയാൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥയാണിത്. ഇങ്ങനെ പല പ്രാവശ്യം പലവട്ടം ആടുകൾ നിൽക്കുകയും മുക്കുകയും ഒക്കെ ചെയ്യും ആ കുട്ടിയെ പുറത്ത് കളയാൻ വേണ്ടി. പലപ്പോഴും പല സാഹചര്യങ്ങളും അങ്ങനെ സംഭവിക്കാറില്ല. കാരണം ഇതിൻ്റെ ഗർഭാശയ മുഖം തുറന്നിട്ടുണ്ടാവില്ല. അതുപോലെ ഉള്ളിൽ മരണപ്പെട്ട് കിടക്കുന്ന കുട്ടി 2-3 ദിവസം കിടന്ന കുട്ടിയാണെങ്കിൽ അത് ചീർത്തല്ലേ അഴുകിയൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുറത്തേക്ക് വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ ആട് പലവട്ടം പല ആവർത്തി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ സഹായം തേടണം. ഡോക്ടർ വന്ന് പരിശോധിച്ച് ആടിൻ്റെ ഗർഭപാത്രത്തിൽ കൈയിട്ട് ആ മരണപ്പെട്ടു പോയ കുട്ടികളെ പുറത്തേക്കെടുക്കണം. എങ്കിൽ മാത്രമേ ആടിന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടുള്ളൂ. അത് നമ്മൾ പ്രത്യേകം കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ആടുകൾക്ക് അബോർഷൻ സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും? ഒന്ന്, ആടിനെ ക്രോസ് ചെയ്യിക്കുന്നതിന് മുമ്പായിട്ട് കൃത്യമായ ശരീരതൂക്കം മനസ്സിലാക്കി ആടുകൾക്ക് വിരയിളക്കൽ നടത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ട്, മിനറൽ മിക്സറിൻ്റെ പൊടി ആടുകൾക്ക് കൊടുക്കുന്ന കൈത്തീറ്റയിൽ ദിവസവും ഒരു സ്പൂൺ വീതം നൽകുക. അത് അതിൻ്റെ ഗർഭകാലം മുഴുവൻ അങ്ങനെ തന്നെ ചെയ്യുക. മൂന്ന്, തള്ളയാടിൻ്റെ വലിപ്പം അനുസരിച്ച് അതിന് യോജിക്കുന്ന മുട്ടനാടുകളുമായിട്ട് ഇണചേർക്കുക. കുട്ടികളുടെ വലിപ്പക്കൂടുതലും എണ്ണക്കൂടുതലും ആടുകൾക്ക് പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടും അബോർഷനും ഉണ്ടാക്കുന്നതാണ്. നാല്, ആടിനെ ക്രോസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രോക്സി പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നൊരു ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ആടിൻ്റെ ഗർഭമലസൽ അല്ലെങ്കിൽ അബോർഷൻ ഉണ്ടാകാതിരിക്കാനായിട്ട് പറ്റിയൊരു മാർഗമാണ്. അഞ്ച്, ആടിൻ്റെ കൺപോള ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് നോക്കുക. കൺപോള നോക്കിയാൽ ആടുകൾക്ക് വിളർച്ചയുണ്ടോ അല്ലെങ്കിൽ അനീമിക്കാണോ എന്ന് മനസ്സിലാക്കാം. ആടിൻ്റെ ഗർഭകാലത്ത് അതിനുണ്ടാകുന്ന ശരീരം മെലിച്ചിൽ, അതുപോലെ വിളർച്ച, അതിൻ്റെ കൺപോള നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിൽ രക്തക്കുറവുണ്ടോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റോ സപ്ലിമെൻറ്റുകളോ ആടിന് ഗർഭകാലത്ത് നൽകണം. ആടിന് അബോർഷൻ സംഭവിച്ചു കഴിഞ്ഞാലും അതിൻ്റെ പ്രസവ സമയത്ത് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾ ആടുകൾക്ക് ചെയ്യണം. അതിൻ്റെ യൂട്രസ് ക്ലീനാകാൻ വേണ്ടി ഒരു യൂട്രസ് ക്ലെൻസർ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുക. എക്സാബാർ, യൂട്രോവെറ്റ്, യൂട്രോവൈവ്, ഹിംറോപ്പ് ഇങ്ങനെയൊക്കെയുള്ള പല പേരുകളിൽ യൂട്രസ് ക്ലെൻസർ ലഭ്യമാണ്. 50 മില്ലി വീതം 10 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. ആടിൻ്റെ അകിടിൽ പാലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കറന്നു കളയുക.
അതുവഴി അകിട് വീക്കം തടയാൻ സാധിക്കും. അങ്ങനെ ആടിന് കറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാമ്പുകളിൽ ടിഞ്ചർ അയഡിൻ മുക്കി കൊടുക്കുന്നത് അണുബാധ ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. മിനറൽ മിക്സറിൻ്റെ പൊടി ആടുകൾക്ക് ദിവസവും തീറ്റയിൽ തുടർച്ചയായിട്ട് നൽകുന്നത് അതിൻ്റെ ശരീരത്തിലെ മിനറൽ ഡെഫിഷ്യൻസി പരിഹരിക്കാനും അടുത്ത പ്രാവശ്യം അബോർഷൻ ഉണ്ടാവാതിരിക്കാനും നല്ലതാണ്. അതുപോലെ ആട് ഉടൻ തന്നെ മതിലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ ആടിനെ ക്രോസ് ചെയ്യിക്കാതിരിക്കുക. ഒരു 3 മാസത്തിന് ശേഷം മാത്രമേ പിന്നീട് ഈ ആടിനെ ഇണ ചേർക്കാൻ അനുവദിക്കാവൂ.